ഹലോ, ജോബ്സ് ലൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സോ നമ്മുടെ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കേരള alappuzha ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ കാര്യാലയത്തിൽ വരുന്ന വാക്കിംഗ് ഇൻ്റർവ്യൂവിനെ കുറിച്ച് പറയാനാണ്. സോ ഈ ഇൻ്റർവ്യൂ വഴി വൺ ഇയറിലേക്കാണ് നിയമനം നടത്തുന്നത്. താൽക്കാലിക ജീവനക്കാരെയാണ് കരാർ വ്യവസ്ഥയിൽ നിയമിക്കുന്നത്. സോ ഇപ്പം വിളിച്ചിരിക്കുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് sweeper, data entry operator, caretaker, billing counter staff, boat driver, boat lascar, driver പോസ്റ്റുകളിലേക്കാണ്. ഇതിൽ boat ഡ്രൈവറും boat lascar, driver പോസ്റ്റിലേക്ക് പ്രായോഗിക പരീക്ഷ ഉണ്ടായിരിക്കുന്നതാണ്. സോ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ അസലും അതുപോലെ ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ കോപ്പീസും അതുപോലെ നിങ്ങളുടെ ഫോട്ടോ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ബയോഡേറ്റയും സഹിതം വേണം ഹാജരാക്കാൻ വേണ്ടിയിട്ട്. സോ ഇതിൻ്റെ ഇൻ്റർവ്യൂ ഡേറ്റ് നമുക്ക് ഓരോന്നിനും ഓരോന്നാണ്, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാം. സോ ഇപ്പോൾ ആദ്യത്തെ പോസ്റ്റ് എന്ന് പറയുന്നത് സ്വീപ്പറാണ്. രണ്ടൊഴിവാണുള്ളത്. ഇതിനായിക്കുള്ള പ്രായപരിധി നാൽപ്പത്തഞ്ച് വയസ്സാണ്. വിദ്യാഭ്യാസ യോഗ്യത എട്ടാം ക്ലാസ്സുമാണ്. സോ നിങ്ങൾക്ക് ഇതിന് ഡെയിലി വേജസ് ആണ് സാലറി വരിക. സോ പെർ ഡേ നിങ്ങൾക്ക് ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് വരിക. Second post data entry operator ആണ്. ഒരു ഒഴിവാണുള്ളത്. ഇതിൻ്റെ പ്രായപരിധി എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് വയസ്സിന് താഴെയാണ്. ഇവിടെ ബിരുദവും P G D C A ആണ്. അതുപോലെ ടൈപ്പ് റൈറ്റിംഗ് സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. പിന്നെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള ജോലിയിൽ വൺ ഇയർ എക്സ്പീരിയൻസും വേണം. ഇതിന് നിങ്ങൾക്ക് സാലറി ആയിട്ട് പെർ ഡേ സാലറി ആയിട്ട് ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ് ലഭിക്കുക. സോ മൂന്നാമത്തെ പോസ്റ്റ് കെയർ ടേക്കർ ആണ്. അതിനും ഒരു ഒഴിവാണുള്ളത്. അൻപത് വയസ്സിന് താഴെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യുക. സോ ഇതിന് ഡിഗ്രിയാണ് യോഗ്യത. കമ്പ്യൂട്ടർ റിലേറ്റഡ് ജോലിയിൽ വൺ ഇയർ എക്സ്പീരിയൻസ് വേണം. അത് അതുപോലെ തന്നെ മാനേജർ ജോലിയിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും വേണം. ഫോർ ഫിഫ്റ്റി റുപ്പീസാണ് per day salary. Fourth position billing counter സ്റ്റാഫാണ്. ഒരു ഒഴിവാണുള്ളത്. നാൽപ്പത്തഞ്ച് വയസ്സിൽ താഴെയാണ്. ഇതിൽ plustwo ആണ് യോഗ്യത, അല്ലെങ്കിൽ അൻ ഇക്വലൻറ്റ്. സോ ഇതിൽ കമ്പ്യൂട്ടറായിട്ട് റിലേറ്റപ്പെട്ട ഒരു ജോലിയിൽ വൺ ഇയർ എക്സ്പീരിയൻസ് വേണം. ഇതിന് നിങ്ങൾക്ക് പെർ ഡേ സാലറി ആയിട്ട് ഫോർ ഹൺഡ്രഡ് ആണ് കിട്ടുക. അഞ്ചാമത്തെ പോസ്റ്റ് എന്ന് പറയുന്നത് boat ഡ്രൈവർ ആണ്. അതിലൊരു ഒഴിവാണുള്ളത്. അൻപത് വയസ്സിൽ താഴെയാണ്. S S L C ആണ് യോഗ്യത. ഇതിൽ തുറമുഖ വകുപ്പിൽ അല്ലെങ്കിൽ മാരിടൈം ബോർഡ് അവിടെയുള്ള ലൈസൻസ് ആവശ്യമാണ്. boat driver licence കൂടാതെ ത്രീ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇതിന് നിങ്ങൾക്ക് പെർ ഡേ സാലറി ആയിട്ട് ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ആണ് ലഭിക്കുക. അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത് boat lascar ആണ്. ഒരു ഒഴിവാണുള്ളത്. അൻപത് വയസ്സിൽ താഴെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. S S L C ആണ് യോഗ്യത. നേരത്തെ പറഞ്ഞ പോലെ boat lascar ലൈസൻസ് വേണം, ത്രീ ഇയർ എക്സ്പീരിയൻസ് വേണം. ഇതിന് നിങ്ങൾക്ക് per day salary three fifty ആണ് ലഭിക്കുന്നത്. അടുത്ത പോസ്റ്റ് ഡ്രൈവറാണ്. അതിന് ഒരു ഒഴിവാണുള്ളത്. നാൽപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കും. S S L C ആണ് യോഗ്യത. അതുപോലെ ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസും അതുപോലെ അറ്റകുറ്റപ്പണിയിലെ അടിസ്ഥാന അറിവും ആവശ്യമാണ്. ത്രീ ഇയർ എക്സ്പീരിയൻസ് വേണം. സോ ഇതിന് സാലറി ആയിട്ട് നിങ്ങൾക്ക് four hundred rupees per day ലഭിക്കുന്നതാണ്.
സോ ഇതിന് ഇന്റർവ്യൂ ആണെന്ന് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ക്രമ നമ്പർ വൺ ടു ഫോർ ജോലികൾക്കാണെങ്കിൽ നിങ്ങൾക്ക് ഇന്റർവ്യൂ നടക്കുന്നത് മാർച്ച് ഫോർട്ടീൻതിന് ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിനായിരിക്കും. കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ടായിരിക്കും നടത്തുന്നത്. സോ അടുത്ത ക്രമ നമ്പർ ഫൈവ് ടു സിക്സ് ആണെങ്കിൽ അവിടുത്തെ ഇന്റർവ്യൂ നടക്കുന്നത് മാർച്ച് ഫോർട്ടീൻതിന് തന്നെ ചൊവ്വാഴ്ച പന്ത്രണ്ട് മണിക്ക് വെച്ചിട്ടായിരിക്കും. അതും കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിലാണ്. അതുപോലെ ഫൈവ് സിക്സ് കാറ്റഗറിയിലാണെങ്കിൽ ഇന്റർവ്യൂ നടക്കുന്നത് പ്രായോഗിക പരീക്ഷയെ നേടി തിരഞ്ഞെടുക്കപ്പെടുന്നവർക്കും നിയമനം നൽകുന്നതാണ്. സോ ഈ സെവൻത്തിനും അതേപോലെ തന്നെയാണ്. സെവൻത്തിൻ്റെ ഇന്റർവ്യൂ നടക്കുന്നത് മാർച്ച് ഫോർട്ടീൻതിന് പന്ത്രണ്ട് മണിക്കാണ്. ക്രമ നമ്പർ സെവൻ പ്രകാരം ജോലിക്കായിട്ട് വർക്കിംഗ് ഇന്റർവ്യൂവിന് ശേഷം മോട്ടോർ വാഹന വകുപ്പ് നടത്തുന്ന പ്രായോഗിക പരീക്ഷയും ഉണ്ടായിരിക്കുന്നതാണ്. സോ അത് ഇതിൻ്റെ നടപടിക്രമങ്ങളും നിയമനവും സംബന്ധിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം alappuzha ജില്ലാ കളക്ടറുടെ തീരുമാനം അനുസരിച്ചായിട്ടായിരിക്കും എടുക്കുന്നത്. സോ നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അപ്ലൈ ചെയ്യുക, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം കൊടുത്തിരിക്കാം. So all the very best. Thank you. Bye bye.